ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് എൻ്റെ പഴയ വീഡിയോകളെല്ലാം കണ്ടവർക്കറിയാം. അതായത് നമ്മുടെ ഓണപ്പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് 10-ാം തീയതി ഏത് പരീക്ഷയാണ് എന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് 9-ാം തീയതിയാണ്. അപ്പോൾ നാളത്തെ പരീക്ഷ ഷെയർ ചെയ്യാനായിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഈ 10-ാം തീയതി പരീക്ഷ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ നോക്കാം. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 10/9/2024 അവർക്ക് ഇൻ്റർഗേഷൻ 2 ആണ് അവർക്ക് എക്സാം വരുന്നത്. ഇനി രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 10-ാം തീയതി വരുന്നത് അവർക്കും ഇൻ്റർഗേഷൻ 2 തന്നെയാണ് അവർക്ക് എക്സാം. ഇനി മൂന്നാം ക്ലാസ്സുകാർക്ക് ലാംഗ്വേജ് സെക്കൻഡാണ് അവർക്ക് എക്സാം. അതായത് ഹിന്ദി അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് അവർക്ക് 10-ാം തീയതി എക്സാം വരുന്നത്. ഇനി നാലാം ക്ലാസ്സുകാർക്ക് അന്നേ ദിവസം മാത്സ് ആണ് അവർക്ക് എക്സാം. ഇനി അഞ്ചാം ക്ലാസ്സുകാർക്ക് അന്ന് ബേസിക് സയൻസ്. ആറാം ക്ലാസ്സുകാർക്ക് മാത്സ് ആണ് അവർക്ക് എക്സാം. ഇനി ഏഴാം ക്ലാസ്സുകാർക്ക് അന്നേ ദിവസം ബേസിക് സയൻസിൻ്റെ എക്സാമാണ് ഉണ്ടായിരിക്കുക. ഇനി എട്ടാം ക്ലാസ്സുകാർക്ക് 10-ാം തീയതി 1:30 മുതൽ 3:15 വരെ മലയാളം സെക്കൻഡിൻ്റെ എക്സാമാണ് അവർക്കുണ്ടായിരിക്കുക. ഇനി ഒൻപതാം ക്ലാസ്സുകാർക്ക് 10-ാം തീയതി രണ്ട് പരീക്ഷയാണുള്ളത്. 10 മണി മുതൽ 11:45 വരെ കെമിസ്ട്രിയും 1:30 മുതൽ 3:15 വരെ ഫിസിക്സുമാണ് അവർക്ക് എക്സാം. 10-ാം ക്ലാസ്സുകാർക്ക് അന്നേ ദിവസം അവർക്കും രണ്ട് പരീക്ഷ തന്നെയാണുള്ളത്. 10 മണി മുതൽ 11:45 വരെ ഫിസിക്സും 1:30 മുതൽ 3:15 വരെ കെമിസ്ട്രിയുമാണ് അവർക്ക് എക്സാം. അപ്പോൾ ഇത്രയുമാണ് 10/9/2024 ചൊവ്വാഴ്ച എക്സാം ഉള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മുടെ മുന്നിലുള്ളത് 2 ദിവസമാണ്, സെപ്റ്റംബർ 11ഉം 12ഉം. അന്നും ഇതുപോലെ തന്നെ 5:59-ന് എൻ്റെ ചാനൽ വീഡിയോ ഉണ്ടായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്, അതായത് നമ്മുടെ അലർട്ടുകളൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്ദി.
അപ്പോൾ നമുക്ക് ഇന്നത്തെയും നാളത്തെയും അലർട്ട് എവിടേക്കാണെന്നും.
എല്ലാവരും പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക.